ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു എന്താ പറയുന്നത്, ഒരു ക്ലീനിങ് ബ്ലോഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു കുറച്ച് വിത്തൊക്കെ ഉണ്ടായിരുന്നു കയ്യിൽ. അപ്പോൾ അതൊന്ന് വെക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ മണ്ണെടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് നമ്മുടെ ഈ കൂട്ടുകാരനെ കണ്ടത് കേട്ടോ. കുറേ മണ്ണിരകളുണ്ടായിരുന്നേ. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, അതിനെ കളയണ്ട, അതവിടെ ഇരിക്കട്ടെ, നമുക്ക് മണ്ണെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ വിച്ചൂട്ടനും ദേവൂട്ടനും സ്കൂളിലൊന്നും പോകണ്ട. അതുകൊണ്ട് ഭയങ്കര സഹായികളുടെ എണ്ണമൊക്കെ ഭയങ്കര കൂടുതലായിരുന്നു കേട്ടോ. കുറേ മണ്ണെടുക്കാനും അങ്ങനെയുള്ള പണിയൊക്കെ കൊടുക്കുവാണെങ്കിൽ വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ പാവലിൻ്റെ കുറച്ച് വിത്തുണ്ടായിരുന്നു, അത് ഞാൻ ആ ചട്ടിയിൽ മണ്ണൊക്കെ എടുത്ത് അതിനകത്തേക്ക് വെച്ചിട്ടുണ്ട്. വാഴ നനയുമ്പോൾ കൂടെ ചീരയും നനയുമെന്ന് പറയുന്ന പോലെയാണ്. ഇഞ്ചി നട്ടതിനകത്ത് മണ്ണൊക്കെ ഇളക്കിയിട്ടാണല്ലോ നമ്മൾ ഇഞ്ചി വെച്ചത്. അപ്പോൾ അതിൽ ചീര അരിയൊക്കെ കിടന്നതൊക്കെ എല്ലാം കിളിർത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് കണ്ടിട്ട് അങ്ങനെ കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്നാലും ഇഞ്ചിയൊക്കെ മുളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ആ കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തു. അടുക്കളയിലെ പരിപാടിയെല്ലാം ക്ലോസ് ചെയ്തിട്ട് ഇനി നമ്മളൊരു ക്ലീനിങ്ങിന് ഇറങ്ങുകയാണ് കേട്ടോ. മുറ്റമൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കണം, വെട്ടി ഒതുക്കണം, അങ്ങനെ കുറച്ച് പരിപാടികൾ. പല പല ദിവസങ്ങളിലായിട്ട് നമ്മൾ മുറ്റം ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പോഴത്തേ നമ്മൾ ഒരാഴ്ചയൊക്കെ ആയി കാണും നമ്മൾ കോളിസ് പ്ലാന്റിൻ്റെ ഓരോ ഇങ്ങനെ പുതിയ പുതിയ നാമ്പ് വരുന്ന കട്ട് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ കട്ട് ചെയ്യുമ്പോഴത്തേന് കൂടുതൽ ബ്രാഞ്ചസ് വരും എന്നൊക്കെ പറഞ്ഞില്ലേ. അത് ഇപ്പോൾ ശരിക്കും കാണാലോ, നമ്മൾ കട്ട് ചെയ്തതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും രണ്ടില വെച്ച്, അതായത് നാലില വന്നിട്ടുണ്ട്. ഇനി അത് വളർന്ന് പൊങ്ങുമ്പോൾ അതിൻ്റെ മേളുഭാഗത്തുനിന്ന് കിളുന്തല നുള്ളി നുള്ളി കളയുവാണെങ്കിൽ പിന്നെ അവിടുന്നും വീണ്ടും അവിടുന്ന് ഇതുപോലെ നാലില വെച്ച് വരും. അപ്പം അങ്ങനെയാകുമ്പം നല്ല ബുഷിയായിട്ട് നമുക്ക് നിർത്താം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അതൊന്ന് കാണിച്ചു തന്നതാണ്. നമ്മൾ കളഞ്ഞു കഴിഞ്ഞാൽ ആ ഇല വന്നതൊന്ന് കാണിച്ചതാണ്. 10 മണി ചെടിയൊക്കെ ഇനി ഇതിൽ നിന്നൊന്ന് കട്ട് ചെയ്ത് വിടണം. കുറച്ച് മുറ്റത്തേക്കിങ്ങനെ ആ ബോർഡർ വെച്ചിരിക്കുന്ന അല്ലാണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് എടുക്കണം. അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ പുല്ലൊക്കെ പറിച്ച് കുറച്ച് ഭാഗം വൃത്തിയാക്കാനുണ്ട്. നമ്മൾ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. ആ ഒരു ഭാഗം നമ്മൾ ആദ്യം ശരിയാക്കി. പിന്നെ ഈ 10 മണി നിൽക്കുന്ന ഈ ഒരു ഏരിയ. അപ്പോൾ ഈ നടുക്കത്തെ ഭാഗം മാത്രം നമ്മളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ മന്ദാരം, തുളസി, ചെത്തി നിപ്പുണ്ട്, റോസ, പിന്നെ റൂബി ഗ്രാസ്, പിന്നെ ആ ഒരു നീണ്ട ഇലയുടെ, അത് എനിക്ക് തോന്നുന്നു ലില്ലിയുടെ തന്നെ വെറൈറ്റി ആണെന്ന് തോന്നുന്നു. എനിക്ക് അതിൻ്റെ കറക്റ്റ് പേരറിയില്ല കേട്ടോ. ഇങ്ങനെ നാല് സൈഡിലേക്കും പൂവ് നിൽക്കില്ലേ പല കളറിൽ, ഈ പറമ്പിലൊക്കെ ഉണ്ടല്ലോ അത്, അതിൻ്റെ ചില കളർ. ഇതൊരു പിങ്കും വൈറ്റോടെ കൂടിയൊരു ഈ പ്ലാന്റ് ഏതാണെന്ന് എനിക്കറിയില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ചെടിയൊക്കെ ഇങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് ഇവിടുത്തെ പുല്ലൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് ക്ലീനാക്കി എടുക്കണം.
റൂബി ഗ്രാസ് ഒക്കെ നല്ല വെയിൽ കിട്ടുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു പർപ്പിൾ ഷെയ്ഡ്. എനിക്ക് ഈ കളറാണ് കേട്ടോ കൂടുതലിഷ്ടം. അപ്പം കുറേ പണിയുണ്ടായിരുന്നേ, പുല്ലുകൾ കുറേ ഉണ്ടായിരുന്നു. നമ്മൾ ക്ലീൻ ചെയ്ത ഭാഗത്താണെങ്കിൽ പോലും കിളിർത്ത് തുടങ്ങിയിട്ടുണ്ട് മഴയൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ വരുന്നത് വരുന്നത് നമ്മൾ പറിച്ച് കളയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, കാരണം കിളുക്കാണ്ടിരിക്കില്ലല്ലോ. അങ്ങനെ ആ ഭാഗത്തെ ചെടിയൊക്കെ കട്ട് ചെയ്യേണ്ടതൊക്കെ മന്ദാരമൊക്കെ ഒന്ന് കട്ട് ചെയ്തു, റോസ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് പുല്ലുമൊക്കെ പറിച്ച് നമ്മൾ ആ ഭാഗം ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഓരോ മണിക്കൂർ വെച്ചിട്ടാണ് സ്പെൻഡ് ചെയ്യുന്നത് നമ്മളിത് ക്ലീൻ ആക്കാനൊക്കെ. ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേന്. ശരിക്കും ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നമുക്കതൊരു മടുപ്പായിട്ട് തോന്നില്ല. അതുമല്ല നമ്മൾ സമയം പോകുന്നതും അറിയില്ല. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് നോക്കണം, അപ്പോഴാണ് കേട്ടോ ഭയങ്കര സന്തോഷം. കുഞ്ഞു കാര്യമായിരിക്കും നമ്മൾ ചെയ്യുന്നത്, ഇതിനിപ്പോൾ ഇത്ര സന്തോഷിക്കാൻ എന്തിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമായിരിക്കും. പക്ഷെ എന്നാലും നമ്മൾ ക്ലീനൊക്കെ ചെയ്തിട്ട് അവിടെ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.